ഹലോ ആ
ഹലോ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അതെ.
എന്റെ മോൻ 4ാം ക്ലാസ്സിൽ പഠിക്കുകയാണേ.
അതെന്റെ തെറ്റല്ല.
അതെ,
അത് പഠിക്കുന്നില്ലെങ്കിലാണ് വിഷയം. പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓ ഓ ഓ.
ആ ആ
പിന്നെ ഇന്ന് മഴ പെയ്യോ?
ഇങ്ങനെ
മഴ പെയ്യോ? മോൻ സ്കൂളിൽ പോകുമ്പോ കുടയെടുക്കണോന്ന് അറിയാൻ വേണ്ടിട്ടാ.
വെച്ചോ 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 വെച്ചോ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തെ വിളിച്ചിട്ട് പറയുന്നത് മോൻ പഠിക്കാൻ പോകുമ്പോ കൊട ബാഗിൽ വെക്കട്ടെ, മഴ പെയ്യോ ഇല്ലയോ. ഇത് പറയാനാണോ ഞാനിവിടെ ഇരിക്കുന്നത്?
ഹലോ മിസ്റ്റർ, ഇവിടെ ആരുമില്ലേ?
അങ്ങനെയല്ലല്ലോ.
ഇതേ
Hello mister Pereira, how are you? അങ്ങനെയല്ലേ? പിന്നെ ഇല്ല.
അങ്ങനല്ല, എന്നെ മനസ്സിലായില്ലേ? ജോൺ ജാഫർ ജനാർദ്ദനൻ.
എന്നാ പിന്നെ ആ ഇൻഷ്യലും കൂടെ പറയാത്ത എന്തേ? ബറ ബം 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 ബം.
അയ്യോ അതല്ലെന്ന്, ജോൺ ജാഫർ ജനാർദ്ദനൻ എന്നുള്ള കൊടക്കമ്പിന്റെ മുതലാളി ഞാൻ.
പിന്നെ ആണല്ലേ? ആ
ഞാൻ കഴിഞ്ഞ 24-ാം തീയതി ഞാൻ സാറിനെ ഇവിടെ കാണാൻ വന്നിരുന്നു.
ഓക്കെ.
അപ്പൊ സാറിനോട് ഞാൻ ചോദിച്ചു 24-ാം തീയതി ശേഷം മഴ പെയ്യുമോ ഇല്ലയോ എന്ന്.
ആ ആ
അപ്പൊ സാറ് പറഞ്ഞു കറക്റ്റായിട്ട് പെയ്യൂന്ന് പറഞ്ഞു.
അപ്പൊ
സാറിന്റെ വാക്കും കേട്ട് വിശ്വസിച്ചിട്ട് ഞാൻ രണ്ടിലോട് കൊടയാണ് അവിടെ കൊണ്ടുവച്ചത്, അറിയാമോ സാറേ?
ആ രണ്ടിലോട് കൂടെ നിങ്ങളെ കമ്പനി ഇറക്കിയിട്ടു.
ഇറക്കിയിട്ടു. എന്നിട്ട് അതുവരെ സെയിലാവുന്നില്ല.
ആ എന്നിട്ട്
എന്തുകൊണ്ട് സാറേ മഴ പെയ്യാത്തത്?
വീട്ടിൽ ഉറങ്ങിക്കിടന്ന നിങ്ങളടുത്ത് ഞാൻ വന്നിട്ട് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഒരു കൊട കമ്പനി തുടങ്ങാൻ പറഞ്ഞായിരുന്നോ?
എന്റെ 28 സ്റ്റാഫുകൾക്ക് ഞാൻ ശമ്പളം കൊടുക്കണ്ടേ സാറേ?
അല്ല, ഇവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ നിർബന്ധിച്ചോ? നിങ്ങൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പ്രഷർ കയറ്റി എൻ്റെ അടുത്ത് ഫ്രണ്ടിൽ വന്ന് ടെൻഷൻ അടിക്കുന്നു?
മഴ പെയ്തില്ലല്ലോ സാറേ, എനിക്ക് ബിസിനസ് അല്ലേ സാറേ?
മഴ പെയ്യിപ്പിക്കുന്നു. ഇപ്പൊ
എന്തോന്നാണ്?
പുള്ളി ലോക ഉടായിപ്പാണെന്ന്.
ആണോ?
ഞാൻ 2-3 ആഴ്ച കൊണ്ട് പുള്ളിന് പുറകെ നടക്കുകയല്ലേ.
ആഹാ, നിങ്ങൾ ആരാണ്?
കുണ്ടറ സത്യൻ എന്ന് പറയും.
അപ്പൊ കൊല്ലത്ത് നിന്ന് നിങ്ങൾ നുണയെ പറയുള്ള.
എന്തോന്ന്
അല്ല, കുണ്ടറ സത്യൻ എന്ന് പറഞ്ഞേ?
കുണ്ടറ സത്യൻ എന്ന് എൻ്റെ പേര്.
ആ
ഞാനൊരു കശുവണ്ടി ഫാക്ടറി മുതലാളിയാണ്.
അതെ.
ഞാൻ പുള്ളിയോട് ചോദിച്ചു, കഴിഞ്ഞ മാസം 24-ാം തീയതി മഴ പെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു മഴ പെയ്യത്തില്ല എന്ന്.
ആ
ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് കശുവണ്ടി ഇറക്കി ഇറക്കി എൻ്റെ അന്ന് തുടങ്ങിയ മഴയാണ് ഇതുവരെ തുറന്നിട്ടില്ല. നഷ്ടത്തോട് നഷ്ടം.
ആണുങ്ങൾ ഇങ്ങനെ കിടന്ന് നുണ പറയുന്നവന്മാര്
ഞങ്ങൾ അവിടുത്തെ മഴ ഒന്ന് മാറ്റി തരാൻ പറ്റുമോ?
എങ്ങനെ മാറ്റി തരണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഈ മഴ പെയ്യാനുള്ള കാരണം എന്താണ്?
എടോ, താങ്കളെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഓസോൺ പാളിയിൽ വിള്ളലുണ്ട്. ഈ വിള്ളലുണ്ടായിട്ട് അതിൽ നിന്ന് അമ്ലങ്ങൾ വന്ന് നമ്മുടെ മേഘാവൃതത്തിൽ പതിക്കുന്നു. ഈ മേഘാവൃതങ്ങൾ തമ്മിലുള്ള ഉരസൽ കാരണമാണ് മഴ പെയ്യുന്നത്.
ഓ, അപ്പം ഞങ്ങൾ അവിടെ ഈ ഓസോൺ പാളി ഒരയുന്നത് കൊണ്ടാണ് മഴ പെയ്യുന്നത്.
മഴ പെയ്യുന്നത്. അതെ,
പുള്ളിയുടെ അവിടെ ഓസോൺ പാളി ഒരയാത്തത് കൊണ്ടാണ് മഴ പെയ്യാത്തത്.
കറക്റ്റ്.
അപ്പൊ ഒരു കാര്യം ചെയ്യും, നമ്മളവിടെ ഒരയുന്ന ഓസോൺ പാളി എടുത്ത് ഒരയാത്ത ഇവരവിടുത്തെ ഓസോൺ പാളി കൊണ്ടുപോയി അവർക്ക് മഴ പെയ്യട്ടെ,
എന്ത്? ആ
ആ
നമുക്ക് മഴ പെയ്യാതിരിക്കുമല്ലോ.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഉരയ്ക്കുന്ന കാര്യം എങ്ങനെയാണ് പറയുന്നത്?
അല്ല, ഇതൊന്നും നമ്മളെ തെറ്റല്ലല്ലോ സാറേ, നമ്മളെ തെറ്റല്ലല്ലോ സാറേ.
നിങ്ങൾ എന്തോ ഉരപ്പായി പറയുന്നത്? ആ എടാ, ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാവാൻ കാരണം നിങ്ങൾ രണ്ടുപേരാണ്.
മഴ പെയ്യുന്നു നോക്കി പറ.
നിങ്ങൾ ഇങ്ങോട്ട് വരൂ. നിങ്ങൾ എന്തിനു ബാക്കിൽ പോയി നിൽക്കണം? പറയൂ.
ഞങ്ങളാ?
ആ
എന്റെ പൊന്ന് സാറേ, ഒരു പിച്ചാത്തി എടുത്തൊരു പഴം പോലും കണ്ടിക്കാത്തവരാണ് ഈ ഞാൻ. ആ ഞാൻ എങ്ങനെ സാറേ ഓസോൺ പാളിക്ക് വിള്ളലുണ്ടാക്കും?
ഞാനാണെങ്കിൽ വീട്ടിൽ പെണ്ണുമ്പിള്ള തേങ്ങ പൊതിക്കാൻ പറഞ്ഞാൽ അത് വെട്ടിപ്പിളക്കാൻ പോലും അറിഞ്ഞു കൊടുത്താൽ ഞാനാ നിങ്ങളെ മിന്നൽ പിളക്കാൻ പോണത്.
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
നിങ്ങൾ എന്തൊക്കെയായി പറഞ്ഞത്? ഈ നമ്മളെ ഈ പ്ലാസ്റ്റിക് ഇട്ട് കരിക്കില്ലേ, ഇതൊക്കെ വാതകങ്ങളായിട്ട് നമ്മുടെ ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാക്കും.
ആ
അതിനെല്ലാത്തിനും കാരണം നമ്മളെ പോലുള്ള മനുഷ്യരാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓ അങ്ങനെ.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
ആ
കൂടെ നടക്കുന്നു എനിക്കൊന്നും.
സാറ് മഴ വരുന്ന നോക്കുമായിരിക്കും ഇല്ലേ സാറേ?
അല്ല, ഈ 10 മണിക്ക് കാപ്പിയും കൊണ്ടൊരു വേലക്കാരി അവള് വരാതിരുന്നു കഴിഞ്ഞാലേ ഞാൻ പട്ടിണിയായി പോവും, ആകെ പ്രശ്നമാവും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? കൊല്ലം ഭാഗത്ത് മഴ പെയ്യിൽ നിൽക്കാൻ പറ്റോ?
കൊല്ലത്ത് എവിടെയാണ്
കുണ്ടറ.
ഈ കുണ്ട്ര വിളംബരം? എങ്ങനെ അറിയോ കുണ്ട്ര വിളംബരത്തെ പറ്റി?
ഞങ്ങളവിടെ അങ്ങനെ ആരും ബഹളത്തിനൊന്നും പോവാറില്ല. എല്ലാ പിള്ളേരും സമാധാന പ്രിയരാണ്. നമ്മളങ്ങനെ ബഹളക്കാരൊന്നും അല്ല നമ്മള്.
എടോ താൻ മനസ്സിലായില്ലേ സാറ് പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? കുണ്ടറ നമ്മളെ ആയിരവല്ലി ക്ഷേത്രത്തില് സമൂഹ സദ്യ ഉണ്ടായിരുന്നു.
ആ,
അവിടെ എന്തെല്ലാം വിളമ്പി, അവിയൽ വിളമ്പി, സാമ്പാർ വിളമ്പി, പച്ചടി വിളമ്പി. അതാണ് സാറ് പറഞ്ഞത് കുണ്ടറ വിളമ്പൽ. മനസ്സിലായ?
താങ്കളുടെ എന്ത് കെട്ടിക്കിടക്കെന്ന് പറഞ്ഞ അവിടെ ഫാക്ടറിയിൽ
രണ്ട് ലോഡ് കുട അവിടെ കെട്ടിക്കിടക്കുവാണ്.
അത് അവിടെ കിടന്ന് തുരുമ്പിച്ച് ആ ഫാക്ടറിയുടെ ഉത്തരം വന്ന് തറയിൽ വീഴും. ഇതെങ്ങനെയാണോ പറയുന്നത്? കുണ്ടറ വിളംബരം എന്ന് പറയുമ്പോ വിളംബല.
ഒരാളെ കളിയാക്കുന്നതിന് മര്യാദ അല്ലേ സാറേ?
സംസാരിക്കുന്നതിന് നമുക്ക് ഇത് ഒന്നും അറിഞ്ഞുകൂടാത്ത കണക്ക് സംസാരിക്കാം. അത്യാവശ്യം ഒരു വിവരം വേണ്ടേ?
സാറിന്റെ സ്ഥലം എവിടെയാണ് സാറേ?
ആറ്റിങ്ങൽ.
ആറ്റെങ്കിലും ഞാനിങ്ങനെ പിള്ളേരൊക്കെ സ്കൂളിൽ ഇങ്ങനെ പുസ്തകത്തിലൊക്കെ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സാറേ.
ആ,
ഈ ആറ്റിങ്ങൽ കലാപം അവിടെ അല്ലായിരുന്നോ?
ഈ സമയത്ത് കറക്റ്റ് കേട്ടോ, നിങ്ങൾ കറക്റ്റ് ആളിൻ്റെ അടുത്താണ് വന്ന് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഈ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന?
പിന്നെ ഞാൻ ഈ വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഒരു ചായ കുടിക്കാൻ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇറങ്ങി വന്ന സമയത്ത് റീന എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പഴയ കൂട്ടുകാരിയാണ് കേട്ടോ. ഈ വിളിച്ച് മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നത്. ഞാൻ ജംഗ്ഷനിൽ വന്നപ്പം പച്ചച്ചൂര, കരിമ്പച്ച ചൂര മീൻ ഇങ്ങനെ ഇരിക്കുവാണ്. ഞാൻ ചോദിച്ചു, റീനെ ചൂര എങ്ങനെ വില? ഒതുങ്ങി കിട്ടി, ഞാൻ മേടിച്ചു. ഇത് കണ്ടോണ്ട് ചിക്കൻ കടയിൽ കലാം അവിടെ നിൽക്കും. അവന്റെ സ്ഥിരം കടയിൽ നിന്ന് ചിക്കൻ മേടിക്കുന്ന ഞാൻ.
ആഹാ ശരി.
അപ്പൊ യവൻ ഇത് ഈഗ അടിക്കും, ഞാൻ റീനയുടെ ചൂര മേടിക്കുന്ന കലാം കണ്ടോണ്ട് റീനയും കലാമും തമ്മിൽ വഴക്ക്.
ആ
ആറ്റിങ്ങല് കലാം ഭയങ്കര വഴക്ക്.
ശേ
ഇത് കണ്ടോണ്ട് പോലീസ് വന്ന്, പോലീസ് വന്നിട്ട് ആറ്റിങ്ങൽ നിന്ന് കലാമിനെ പൊക്കിക്കൊണ്ടുപോയി. അങ്ങനെ ആറ്റിങ്ങൽ കലാമിനെ പൊക്കിക്കൊണ്ടുപോയി. ആറ്റിങ്ങൽ കലാം, ആറ്റിങ്ങൽ കലാം, അങ്ങനെയാണ് ആറ്റിങ്ങൽ കലാം.
ആഹാ
പിന്നെ ഈ ഇടയ്ക്ക് കലാമിനെ ഞാൻ കല്ലമ്പലത്ത് വെച്ച് കണ്ട്. ഇനി കല്ലമ്പലത്ത് ഒരു കലാം ചിലപ്പോ നടക്കും.
ആ ശരിയാ.
നല്ല മഴക്കോളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ നല്ല മഴക്കോളുണ്ട് കേട്ടോ സാറേ. സാറേ കാർമേഘം എങ്ങനെയാ സാറേ ഈ ഉരുണ്ട് കയറുന്നത്?
കാർമേഘം ഈ ഉരുളൻകിഴങ്ങും ചീനിയൊക്കെ കഴിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഈ ഗ്യാസ് കയറിയിട്ട് കാർമേഘം ഉരുണ്ടിങ്ങനെ കയറുന്നത്. എങ്ങനെ കയറുന്നത് എന്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇതൊക്കെ ആരാ നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത്?
താങ്കളുടെ comedy കാണാൻ വേണ്ടിയല്ല ഞാൻ നിൽക്കുന്നത്.
പിന്നെ ഇഷ്ടോ?
എന്റെ ഫാക്ടറി പൊളിഞ്ഞതിന്റെ അന്ന് എൻ്റെ അച്ഛൻ അറ്റാക്ക് വന്ന് കിടക്കുന്നതാ. ആശുപത്രിയിൽ വയ്യാതെ കിടക്കുക. സ്കാൻ ചെയ്ത റിപ്പോർട്ട് പോലും ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ടില്ല. അതും പിടിച്ചോണ്ടാണ് ആദ്യം ഇവിടുത്തെ കാര്യം അറിയാൻ വേണ്ടി ഇങ്ങോട്ട് ഓടി വന്നത്.
തരൂ തരൂ റിപ്പോർട്ട് തരൂ, റിപ്പോർട്ട് തരൂ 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 റിപ്പോർട്ട് തരൂ.
ഞാനീ
ഞാൻ നോക്കട്ടെ സാറേ. പറഞ്ഞു സാറേ.
പേര്, അച്ഛൻ്റെ പേരെന്താ?
പീതാംബര കൈമൾ.
ഉള്ളത് തന്നെ Peethambara Kaimal. Okay,
സാറേ blood report very dangerous, very dangerous.
yes, liver function is positive, cholesterol sugar free, liver fine,
Okay okay. You sugar high, 30 degrees high.
<laughs>
കുഴപ്പമാണ് മൊത്തം, കുഴപ്പമാണ്.
വെരി കോംപ്ലിക്കേറ്റഡ് കേസാണ് കേട്ടോ ഇത്. Very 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 complication കേസാണ്.
പ്രശ്നമാണോ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
പ്രശ്നമാണോ ഇത്?
അതെ അതെ, അതായത് നമ്മൾ പറഞ്ഞിട്ട് വിശ്വാസം ആയില്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായ ആരെങ്കിലും ഒന്ന് കാണിക്കുമോ? അപ്പൊ അത് കറക്റ്റാ. ഒന്ന് അങ്ങനെയുള്ള ആരെയും കാണിക്കും.
ഇതിപ്പം അറിയിക്കേണ്ടവരെ അറിയിക്കണോ?
അപ്പൊ നിങ്ങളിത് ആരെയും അറിയിച്ചില്ലേ? ഇതിങ്ങനെ മനസ്സിൽ വെച്ചോണ്ട് നടന്ന ബാക്കിയുള്ളവരെങ്ങനെ അറിയും? ഇത് അറിയിക്ക് പോ മാഷേ എല്ലാരും.
ആരെടുത്തില്ല പറയുന്നത്?
സാറേ, എന്റെ അച്ഛനെ വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിച്ചറിയാൻ പോകുന്നത്.
എങ്ങനെ പഠിപ്പിച്ച?
അച്ഛൻ തെരുവോരങ്ങളിൽ പൊക്കിള് കാണിച്ച് ഡാൻസ് കളിച്ച് കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിച്ചത്.
അതിന്റെ ഇത്ര വലിയ കഷ്ടപ്പാട് കാട്ടിങ്ങനെ കാണിച്ചാ പോരെ? അതിന് കഷ്ടപ്പാടെന്തോ?
സാറേ, എങ്ങനെയെങ്കിലും മഴയൊന്നും ഉണ്ടാക്കും സാറേ.
മഴ പെട്ടെന്ന്.
മഴ പെട്ടെന്ന് താ സാറേ.
ഈ പുള്ളി എങ്ങനെ ഇവിടെ എത്തി? ഒറ്റയ്ക്ക് ഇവിടെ കിടന്നു അല്ല, 2-3 സ്റ്റാഫുകളൊക്കെ നിർത്തിയെങ്കിൽ പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാമായിരുന്നില്ല.
ആ ശരിയാ.
അയ്യോ, അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല മാഷേ. ഇവിടെ മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഒന്നുള്ളൂ.
ആ
അതായത് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ട്.
അതെ,
പിന്നെ മീൻപിടുത്തക്കാർ ശ്രദ്ധിക്കുക, 0 ഡിഗ്രി സെൽഷ്യസ്. ഈ മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടി സ്റ്റാഫിനെ നിർത്തണോ? ഞാൻ പോരെ?
അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ്.
ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കട്ടെ? അതാണ് കാര്യം.
ഫോൺ അടിക്കുന്നോ?
അടുത്ത അടുത്ത പറ, അടുത്ത എന്താണ്
അയ്യോ സാറേ, ഒരു ഫോൺ സാറേ, എൻ്റെ ഭാര്യ വിളിക്കും സാറേ.
വിളിക്കുന്നുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ, പറയടി പറയടി പറയടി.
എന്റെ
എടി, ഞാൻ മഴയുടെ ഓഫീസിൽ നിൽക്കുകയാണ്. ഞാൻ സാറിനെ കാണാൻ വേണ്ടി നിൽക്കുന്നു. നിനക്ക് മനസ്സിലായില്ലേ?
മഴയുടെ ഓഫീസ്.
എന്തിനാ സംസാരിക്കുന്നത് നീ? നിനക്ക് ഗ്യാസ് എടുക്കണം, കറണ്ട് ഗ്യാസ് എടുക്കണം. ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിലാണ് വന്നാ.
ഡോ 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 ഡോ, താൻ്റെ ഭാര്യ അടുത്തല്ലേ സാർ സംസാരിച്ചു?
തന്നെ സാറേ.
താൻ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത്? താനൊക്കെ വയസ്സാകുമ്പോ ആ സ്ത്രീയെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ അടുത്ത് ബഹളം ഉണ്ടാക്കരുത്.
അയ്യോ,
അയ്യോ കണ്ട, കൃത്യസമയം എന്റെ ഭാര്യ വിളിക്കുന്നതാണ്.
വിളിച്ചു വിളിച്ചു വിളിച്ചു.
പറ എന്നാമേ. വൈകുന്നേരം ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ഓ അതെ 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 അതെ, അങ്ങനെ ചെയ്യാം. ഓ okay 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 ഓക്കെ.
കണ്ട കണ്ടുപിടി. നമ്മൾ ഭാര്യമാരുടെ അടുത്ത് എപ്പോഴും കരുണ, ദയ, സന്തോഷം അവർക്ക് കൊടുക്കണം. സാറിനെ കണ്ടുപിടി, ഇതുപോലെ നമ്മൾ പ്രവർത്തിക്കണം അല്ലേ സാറേ?
അതെ സാർ.
അതെ അതെ, ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ അവള് നേരത്തെ ഈ സാറ് പറഞ്ഞില്ലേ അതുപോലെ പ്രവർത്തിക്കും.
എന്തോന്ന്
കുനിച്ചു നിർത്തി ഇടിക്കും, ചിലപ്പോൾ കമത്തി കിടത്തി ഇടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അതല്ലേ
സാറേ, എനിക്കൊരു സംശയമുണ്ട് കേട്ടോ സാറേ.
എന്താ
ഈ മൺസൂൺ കാറ്റ് അത് എങ്ങനെയാണ് സാറേ സംഭവം?
ഇത്? ഇവൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ സംഭവം, വിദേശത്തായിരുന്നു. അവിടെ പോയി ഒരു കംപ്രസറും മേടിച്ചോണ്ട് വന്നിട്ടാണ് ഇവിടെ കിടന്ന് കിഷ്കോ കിഷ്കോ എന്ന് പറഞ്ഞ് കാറ്റടിച്ചോണ്ടിരിക്കുന്ന. മൺസൂർ അല്ലേ
മൺസൂൺ അല്ല, മൺസൂൺ കാറ്റിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത് സാറേ. മൺസൂൺ കാറ്റിനെ കുറിച്ചാ ചോദിച്ചേ.
മൺസൂൺ കാറ്റ് അവിടെ കിടന്ന് അടിക്കട്ടെ, അമ്മക്കെന്താ?
ആ
അതല്ല, നമ്മുടെ കയ്യിരുന്ന പൈസ കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് പറഞ്ഞാണ്ടി ഇറക്കി നഷ്ടപ്പെടാൻ കാരണം തന്നെ പോലുള്ള ഈ തോൽവികൾ പറയുന്നതുകൊണ്ടാണ്.
എന്താണ്
എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ പുസ്തകത്തിൽ പഠിക്കണയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മഴയൊക്കെ ഭയങ്കര കുറേ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ റഡാർ തരംഗ പ്രസരിപ്പ് എങ്ങനെയാണ്?
ഇത്? പ്രസവിക്കുകയല്ലേ ഇത്?
ഇത് മുട്ടയിടുകയാണെന്നാണ് ഞാൻ. പക്ഷേ ഒരേ മുട്ടയിടിയിൽ തന്നെ നമുക്കൊരു 12 കുഞ്ഞുങ്ങളോളം കിട്ടും എന്നാണ് ഞാൻ തിരക്കിയപ്പോ കിട്ടിയത്.
അങ്ങനെയാണ് കാര്യങ്ങളില്ലേ സാർ?
അതെ അതെ അതെ.
പിന്നെ ഇന്ന് രാവിലെ റേഡിയോയിലിരുന്ന് പറഞ്ഞായിട്ട് മീൻപിടുത്തക്കാർ ശ്രദ്ധിക്കണമെന്ന്. അതെന്തിന്?
അത് വേറൊന്നും കൊണ്ടല്ല, ഈ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടില് ഒരു മീൻകാരൻ വരും. ഇവര് ഭയങ്കര ജാടയാണ്. ഞാൻ പറയും ഒരു 2 ചാടയും കൂടെ അധികം ഇടറേ, അല്ലെങ്കിൽ ഒരു 50 രൂപ കുറവുണ്ട്. ഭയങ്കര ദേഷ്യം. എവന്റെ ശ്രദ്ധയ്ക്കാണ് ഞാൻ പറഞ്ഞത് മീൻ പിടുത്തക്കാർ ശ്രദ്ധിക്കുക. അങ്ങനെ അത് മാത്രമേ ഉള്ളൂ.
ആ, അത് മാത്രമേ ഉള്ളൂ
ഇനിയിപ്പം മഴ പെയ്യാതിരിക്കാനും പെയ്യാനും സാധ്യത ഇല്ലേ സാറേ?
സാധ്യത ഉണ്ട്, സാധ്യത ഉണ്ട്.
പണ്ടുള്ളവരൊക്കെ പറയണ കേട്ടിട്ടുണ്ട് പാടി മഴ പെയ്യിപ്പിക്കുമെന്ന്.
എന്താ?
അങ്ങനെ നടന്നിട്ടുണ്ടോ സാറേ?
അങ്ങനെ എന്റെ അറിവിലില്ല. നല്ലതുപോലെ പാട്ട് പാടാത്തതിന് ഈ നെറ്റിയിൽ മുഴ വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മഴ പെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
സാർ എങ്ങനെയെങ്കിലും അവിടെ ഈ പുള്ളിക്കെത്തി മഴയും കൊടുത്ത് എന്റെ മഴ
സാറേ. എനിക്കിത് മഴ പെയ്യണം സാറേ, എനിക്ക് എന്റെ ബിസിനസ്സാണ് സാർ.
അല്ല, പെയ്യിപ്പിക്കണം. നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളുടെ ബിസിനസ് എവിടെയാണ് നടക്കുന്നത്?
സാറേ ചങ്ങനാശ്ശേരിയിലാണ് സാറേ.
ചങ്ങനാശ്ശേരിയിലാണ്. നിങ്ങളുടെ എവിടെയാണ് മാഷേ?
കൊല്ലത്ത് കുണ്ടറ.
കൊല്ലത്ത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ
ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് മഴ ഇല്ല, നിങ്ങളുടെ ഭാഗത്ത്
ഇല്ല.
മഴയുണ്ട്.
മഴയുണ്ട്.
ആ
അപ്പൊ ഈ മഴയുള്ള ഭാഗത്തുള്ള ഫാക്ടറി ഈ
ആ
ആ
ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ ചങ്ങനാശ്ശേരി മഴ ഇല്ലാത്ത നിങ്ങളുടെ കൊടക്കമ്പനി നേരെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാം, കൊല്ലത്തേക്ക് മാറ്റാം.
ആ
അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് ആവൂലേ?
അതിനെക്കാട്ടി വേറെ നല്ലൊരു സംഭവം ഉണ്ടല്ലോ സാറേ.
എന്താണ് സാർ?
ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് നമുക്ക് കുറച്ചൊക്കെ ഉണ്ട് കടലിലോട്ട് അങ്ങ് തള്ളാം.
അതെന്തിനാണ്?
എന്നിട്ട് സാറിന് രണ്ട് പൊട്ടിപ്പും കൂടെ പൊട്ടിച്ചു കഴിഞ്ഞാ ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി ഇവിടെ നിൽക്കത്തില്ലല്ല.
ആ, Okay okay okay.
സാറേ.
അതില്ലെങ്കിൽ ക്ലൈമാക്സ് ആണ് പറയത്തില്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.